സ്വാതി മലിവാളിന് പിന്തുണയുമായി നിർഭയയുടെ അമ്മ. ആം ആദ്മി പാർട്ടിയുടെ രാജ്യസഭാ MP Swati Maliwal Delhi മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ വെച്ച് അതിക്രമത്തിനിരയായ സംഭവത്തിൽ അവർക്ക് പിന്തുണയുമായി നിർഭയയുടെ മാതാവ് ആശാദേവി രംഗത്ത് വന്നിരിക്കുന്നു. സ്വാതി ഉന്നയിച്ച പരാതിയിൽ എത്രയും വേഗം തന്നെ കടുത്ത നടപടി വേണമെന്നാണ് നിർഭയയുടെ മാതാവ് പറഞ്ഞത്. IANSനോട് സംസാരിക്കവെയാണ് അവർ വിഷയം തുറന്നു പറഞ്ഞുകൊണ്ട് നടപടി കൈക്കൊള്ളണമെന്ന് ആവശ്യപ്പെട്ടത്. നിർഭയയുടെ മാതാവിൽ നിന്ന് തനിക്ക് ലഭിച്ച പിന്തുണയുടെ വീഡിയോ സന്ദേശം സ്വാതി മലിവാൾ തന്റെ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചു. ഒപ്പം നിർഭയയുടെ മാതാവിനെയും ഇനി BJP ഏജന്റെന്ന് മുദ്ര കുത്തുമെന്നും AAP party പ്രവർത്തകരെ ഉദ്ദേശിച്ച് സ്വാതി മലിവാൾ വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. സ്ത്രീകളുടെ അവകാശവാദങ്ങൾക്ക് വേണ്ടിയും സ്ത്രീകൾക്കെതിരെയുമുള്ള അതിക്രമങ്ങൾക്കെതിരെയും സ്വാതി മലിവാൾ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് അവർ എടുത്തു പറഞ്ഞു. സ്ത്രീ എന്ന നിലയിൽ സ്വാതിയുടെ സത്യസന്ധതയ്ക്ക് ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായ മോശമായ പെരുമാറ്റം തന്നിൽ ഞെട്ടലുണ്ടാക്കിയെന്നും ആശാദേവി കൂട്ടിച്ചേർത്തു. മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന സത്യസന്ധയായ സ്ത്രീയായ സ്വാതി മലിവാളിനെ അധികാരത്തിലുള്ളവർ ഇത്തരം മ്ലേച്ഛമായ പെരുമാറ്റത്തിന് വിധേയയാക്കുന്നുവെന്നും ആശാദേവി പറഞ്ഞു. രാജ്യസഭാംഗമായ സ്വാതി മലിവാളിന് സുരക്ഷയില്ലെങ്കിൽ സാധാരണക്കാരായ സ്ത്രീകൾക്ക് ഏതു വിധത്തിലാണ് സുരക്ഷിതത്വം പ്രതീക്ഷിക്കാവുന്നതെന്നും നിർഭയയുടെ അമ്മ ചോദിച്ചു. നിർഭയയുടെ വിഷയത്തിൽ നീതിക്കായി സ്വാതിയുടെ ഭാഗത്തു നിന്നുണ്ടായ വ്യക്തിപരമായ പ്രവർത്തനങ്ങളും മറ്റ് സ്ത്രീകൾക്ക് വേണ്ടി സ്വാതി നടത്തിയ പോരാട്ടങ്ങളും അവർ പ്രത്യേകം പരാമർശിച്ചു. സ്വാതിക്ക് നേർക്കുണ്ടായ അതിക്രമത്തിൽ നടപടിയെടുക്കാൻ കെജ്രിവാളിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വൈകിയതിനെയും അവർ വിമർശിച്ചു. അധികാരത്തിലെത്തുന്ന സമയത്ത് കെജ്രിവാൾ നൽകിയ വാഗ്ദാനങ്ങളെക്കുറിച്ച് അദ്ദേഹത്തെ അവർ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. നിർഭയ വിഷയത്തിൽ ഡൽഹിയിലെ ജനങ്ങൾക്കുണ്ടായിരുന്ന ക്രോധവും പ്രതിഷേധവും മുതലെടുത്താണ് AAP അധികാരത്തിലെത്തിയത്. ഡൽഹിയിലെ ജനങ്ങളുടെ മകനാണ്, കൂടപ്പിറപ്പാണ് എന്നാണ് കെജ്രിവാൾ അവകാശപ്പെടുന്നത്. സ്വാതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രതികരിക്കാനും പ്രവർത്തിക്കാനുമുള്ള സമയമാണിതെന്നും അവർ പറഞ്ഞു. ജയിൽ നിയമങ്ങൾ പരിഷ്കരിക്കാനും നിർഭയയുടെ അമ്മ കെജ്രിവാളിനോട് ആവശ്യപ്പെട്ടു. നിർഭയ സംഭവം നടന്ന് 10 കൊല്ലമായെങ്കിലും മാറ്റമില്ലാതെ നീതിയും ന്യായവും ഭൂരിപക്ഷം പേർക്കും ഇപ്പോഴും അപ്രാപ്യമാണെന്നും അവർ കൂട്ടിച്ചേർത്തു പറഞ്ഞു. 2012 രാജ്യം നടുങ്ങിയ ആ ദുരന്തമുണ്ടായത്. ലോകം നിർഭയ എന്ന് വിളിക്കുന്ന ആശാദേവിയുടെ 23-കാരിയായ മകളെ ഡൽഹിയിലെ ഓടുന്ന ബസ്സിനുള്ളിൽ വെച്ച് പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ 6 പേർ ചേർന്ന് ബലാത്സംഗം ചെയ്യുകയും ക്രൂരമായി മർദ്ദിക്കുകയും ബസ്സിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. അതേസമയം സ്വാതി മലിവാൾ കേസിൽ സത്യം തെളിയിക്കപ്പെടണമെന്നും നീതി നടപ്പിലാക്കപ്പെടണമെന്നും പറഞ്ഞിരിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. കേസിനെ സംബന്ധിച്ച് ആദ്യമായാണ് കെജ്രിവാൾ പ്രതികരിക്കുന്നത്. സംഭവം നടക്കുന്ന സമയം താൻ വീട്ടിലില്ലായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നടന്നത് എന്താണെന്ന് അറിയില്ലെന്നും കെജ്രിവാൾ പറഞ്ഞു. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു കെജ്രിവാളിന്റെ പ്രതികരണം.